അല്പം വായിക്കാൻ താല്പര്യമുള്ള ആളാണ്. അപ്പോൾ ഞാനും വായിക്കാൻ താല്പര്യമുള്ള ആളാണെന്ന് മനസ്സിലാക്കിയ അയാൾ ചില വാരികളൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷെ എനിക്കത് അയാൾക്ക് നേരിട്ട് എനിക്ക് തരാൻ കഴിയില്ല. കാരണം എൻ്റെ ചുറ്റും എൻ്റെ സൈഡിൽ രണ്ട് പോലീസുകാർ സ്ഥിരം കാവലുണ്ട്. ഒരു തവണ ഒരു കലാകൗമുദിയും കൊണ്ടുവന്നിട്ട് ആളതവിടെ അറിയാതെ വീണുപോയി എന്നുള്ള മട്ടിൽ എൻ്റെ മുന്നിലിട്ടിട്ട് പോയി. പോലീസുകാർ ശ്രദ്ധിക്കാത്ത സമയത്ത് ഞാനതെടുത്ത് വായിച്ച് മറിച്ചു നോക്കുകയാണ്. O. V. വിജയൻ്റെ ഒരു ലേഖനം കലാകൗമുദിയിൽ. അന്ന് പി കേശവദേവ്, പ്രമുഖ സാഹിത്യകാരനായിരുന്ന കേശവദേവ് അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ചുകൊണ്ട് കലാകൗമുദിയിൽ എഴുതിയതിന് രൂക്ഷമായൊരു മറുപടി വിജയൻ്റെ. അന്നത് അടിയന്തരാവസ്ഥയായിട്ട് കലാകൗമുദി അത് പ്രസിദ്ധീകരിച്ചു. അത് വായിച്ചപ്പോൾ ഭയങ്കര ആവേശമാണ് തോന്നിയത്. കാരണം വിജയൻ അത്ര ശക്തമായ രീതിയിൽ ജനാധിപത്യത്തിന് വേണ്ടി, അടിയന്തരാവസ്ഥയ്ക്കെതിരായി ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്നു. കലാകൗമുദി അത് എങ്ങനെയാണതെന്ന് പ്രസിദ്ധീകരിച്ചതെന്ന് ഇപ്പോൾ എനിക്ക് സംശയമുണ്ട്. ഏതായാലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആവേശമുണ്ടാക്കിയൊരു സന്ദർഭമായിരുന്നു അത്. ആ അവസ്ഥയിൽ ചങ്ങലയ്ക്ക് ഉള്ളിൽ കിടക്കുമ്പോഴും അതുപോലുള്ളൊരു ലേഖനം വായിക്കാൻ കഴിഞ്ഞതിൻ്റെ വലിയതിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഞങ്ങളുടെ സാംസ്കാരിക വേദിയൊക്കെ സജീവമായിരിക്കുന്ന കാലഘട്ടത്തിൽ കലാകൗമുദിയിലെ മറ്റെഴുതിയ വിജയൻ കമ്മ്യൂണിസത്തെ വിമർശിച്ചുകൊണ്ട് എഴുതിയൊരു ലേഖനത്തിന് ഞാൻ ഞങ്ങളുടെ അന്നത്തെ ഒരു പ്രസിദ്ധീകരണമുണ്ട്, പ്രേരണ എന്ന് പറഞ്ഞിട്ട്. അതിൽ വിജയന് രൂക്ഷമായൊരു മറുപടിയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നീട് വിജയനെ നേരിട്ട് ഞാൻ കാണാനിടയാവുന്നത് എൻ്റെ ആവക ജയിൽ ജീവിതവും ഒളിവ് ജീവിതവും ഇതെല്ലാം കഴിഞ്ഞ് പൊതുവേദികളിൽ പ്രസംഗിക്കാൻ തുടങ്ങിയൊരു കാലമുണ്ടായിരുന്നു 84 മുതൽക്ക്. അന്ന് ഡൽഹിയിലുള്ള എൻ്റെ സഖാക്കളും സുഹൃത്തുക്കളും എന്നെ ഡൽഹിയിലേക്ക് വിളിക്കുകയും എനിക്കവിടെ ഒരു സ്വീകരണമൊക്കെ ഏർപ്പാട് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അന്ന് ഞാൻ അധികവും ഇന്ത്യയിലെ ദേശീയ പ്രശ്നത്തെക്കുറിച്ച്, ഈ ഭാഷാ ദേശീയത, ആസാം പഞ്ചാബ് പ്രശ്നങ്ങളൊക്കെ പുകഞ്ഞു നിൽക്കുന്ന സമയം, ഇന്ത്യയിലെ വിവിധ ഭാഷാ ദേശീയതകൾക്ക് സ്വയം നിർണ്ണയാവകാശം നൽകണമെന്നൊക്കെയുള്ളൊരു നിലപാടിൽ നിന്നുകൊണ്ടുള്ള ഒരു പഠനവും പ്രഭാഷണമൊക്കെയാണ് ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് എന്നെ അവിടെ സംഘാടകർ വിളിച്ചത്. ഞാൻ ചെന്നപ്പോൾ ഡൽഹിയിലുള്ള പ്രധാനപ്പെട്ട എഴുത്തുകാർ മുഴുവനുണ്ട് അവിടെ. ആനന്ദ്, വിജയൻ, സക്കറിയ, എം മുകുന്ദൻ തുടങ്ങി സകലരും. അപ്പോൾ അവരൊക്കെ എടുത്തിരിക്കുന്നൊരു നിലപാട്, അവരാരും ഒന്നും സംസാരിക്കില്ല, ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടി മാത്രമാണ് അവർ വന്നിരിക്കുന്നത്.
അന്നത്തെ എൻ്റെ പ്രഭാഷണവും ചർച്ചയൊക്കെ കഴിഞ്ഞ് അപ്പം ഞാനന്ന് ഞങ്ങളുടെ ഒരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണമുണ്ട്, മാസ് ലൈറ്റ് എന്നും പറഞ്ഞ്, അത് ഡൽഹിയിൽ പ്രസിദ്ധീകരിക്കുന്ന എൻ്റെ എഡിറ്റർ വന്നിട്ടുണ്ട്. അങ്ങോട്ട് വീട്ടിലാണ് ഞാൻ പോയി ഡൽഹിയിൽ താമസിക്കാറ്. അങ്ങോട്ട് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വിജയൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, Venu ഇന്ന് എൻ്റെ കൂടെ വരണം, എൻ്റെ വീട്ടിലേക്ക് വരണം. ഞാനപ്പോൾ അത്ഭുതപ്പെട്ടു, വിജയനെ പോലുള്ള ഒരാൾ എന്നെ വിളിക്കും. ഞാനന്നൊരു ഈ രാഷ്ട്രീയത്തിലുള്ള ആളാണ്. പക്ഷെ വിജയൻ നിർബന്ധം പിടിച്ചു ചെന്നു. അന്ന് സക്കറിയ വിജയൻ്റെ കൂടെ, വിജയൻ്റെ ഒരു കൂട്ടുകാരൻ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും വിജയനെ സഹായങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാളായിട്ടാണ് സക്കറിയ ഉണ്ടായിരുന്നത്. അപ്പോൾ വിജയൻ നിർബന്ധിച്ചു, ഞാൻ പോവുകയും ചെയ്തു. സക്കറിയയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വിജയൻ്റെ വീട്ടിൽ ഒരു ദിവസം മുഴുവൻ താമസിച്ച് പിറ്റേ ദിവസം ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അവിടെ പോയി. അപ്പം അന്ന് അവിടെ വെച്ച് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെയും ടൈംസ് ഓഫ് ഇന്ത്യയുടെയും രണ്ട് പ്രതിനിധികൾ ഞാനവിടെ എത്തിയ വിവരം അറിഞ്ഞിട്ട് വന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ടായി. വിജയനത് മുഴുവൻ കേട്ടുകൊണ്ടിരുന്നു. എല്ലാ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു. അവർ പോയതിനു ശേഷം വിജയൻ എന്നോട് പറയാ, Venu ഈ രാഷ്ട്രീയത്തിൽ അധികം നാൾ തുടരില്ല കേട്ടോ, നിങ്ങളൊരു ജനാധിപത്യത്തിൻ്റെ ഭരിക്കൂല. ഞാനത് അല്പം പരിഹസിച്ച് എന്ന് പറഞ്ഞാൽ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്തൊരു രാഷ്ട്രീയ ഏർപ്പാടാണ്. പിൽക്കാലത്ത് ഞാൻ മാറിയതിനൊക്കെ ശേഷം വിജയനെ കണ്ടപ്പോൾ വിജയൻ അത് തന്നെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. വന്നു പോയതിനു ശേഷം പിന്നെ വിജയൻ്റെ ഒരു ഇതായിരുന്നു, ഞാൻ ഡൽഹി ചെല്ലുമ്പോഴെല്ലാം തന്നെ വിജയനെ കാണണം എന്ന് പറഞ്ഞിരുന്നു. ഞാനത് ചെയ്യാറുമുണ്ട്. ആദ്യകാലത്തൊക്കെ സജീവമായി ഞാൻ ഇന്ത്യയിൽ മുഴുവൻ ഓടി നടക്കുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ വർഷത്തിൽ 2-3 തവണയെങ്കിലും ഡൽഹി പോവുമായിരുന്നു. അപ്പോഴെല്ലാം വിജയൻ്റെ വീട്ടിൽ പോകാറുണ്ട്, കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു ബന്ധമാണ് എനിക്ക് O. V. വിജയനുമായിട്ടുള്ളത്. അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെതായ തീവ്ര അജന്മേനോത്ത് ആ പുസ്തകം ഞാൻ വായിച്ചു നോക്കി.